ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ VTS mall ഒരുങ്ങിക്കഴിഞ്ഞു. ആഘോഷങ്ങൾക്ക് ചാരുത നൽകാൻ വർണ്ണ വസ്ത്രങ്ങളുടെയും ഫാൻസി ആൻഡ് ഫുട്വെയറിന്റെയും മനോഹരമായ കളക്ഷൻസ് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. കുടുംബത്തോടൊപ്പം ഈ പെരുന്നാൾ പർച്ചേസിംഗ് VTS wedding സെന്ററിൽ നിന്നും. ഈ പെരുന്നാളിന് കുടുംബത്തോടൊപ്പം അടിപൊളി പർച്ചേസിംഗ് VTS മാളിൽ നിന്നും മാത്രം.
ദീൻ ദയാൽ സ്പർശ് യോജന സ്കോളർഷിപ്പ് നേടിയ ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് AUP സ്കൂളിലെ ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനി CH ജസ്നയെ മഞ്ചേരി പോസ്റ്റൽ ഡിവിഷൻ അനുമോദിച്ചു. സ്കോളർഷിപ്പ് നേടിയ മലപ്പുറം ജില്ലയിലെ രണ്ട് വിദ്യാർത്ഥികളിൽ ഒരാളാണ് ജസ്.
വിദ്യാർത്ഥികളിലെ സ്റ്റാമ്പ് ശേഖരണം പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ ദേശീയ തപാൽ വകുപ്പ് ആവിഷ്കരിച്ച പദ്ധതിയാണ് ദീൻദയാൽ സ്പർശ് യോജന. 6 മുതൽ 9 ക്ലാസ് വരെയുള്ള വിദ്യാർത്ഥികൾക്കായാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ജില്ലയിൽ ഏഴാം ക്ലാസ് വിഭാഗത്തിൽ ഈ സ്കോളർഷിപ്പ് കരസ്ഥമാക്കിയ ഏക വിദ്യാർത്ഥിയാണ് ചെമ്പ്രശ്ശേരി താലപ്പൊലിപ്പറമ്പ് AUP സ്കൂളിലെ CH ജസ. എഴുത്തു പരീക്ഷയും പ്രൊജക്ട് സമർപ്പണവും വിജയകരമായി പൂർത്തിയാക്കിയാണ് ജസ അഭിമാനകരമായ നേട്ടം കൈവരിച്ചത്. 6000 രൂപയാണ് സ്കോളർഷിപ്പ് തുക. സ്കൂളിൽ നടന്ന ചടങ്ങ് ഗ്രാമപഞ്ചായത്ത് അംഗം NT Surendran ഉദ്ഘാടനം ചെയ്തു.
സ്റ്റാൻഡിംഗ് കമ്മിറ്റി ആയിരുന്നു, അതിനുശേഷം പ്രസിഡന്റുമായിരുന്നു പഞ്ചായത്തിൽ. അപ്പൊ ആസിയ ടീച്ചറുടെ മകന്റെ മോൾ കൂടിയാണ് ജസ. ഒപ്പം ഞങ്ങളുടെ പഞ്ചായത്തിലെ സ്റ്റാഫായിട്ടുള്ള തസ്ലീമിന്റെ മോൾ കൂടി, തസ്ലീമോടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഒരു ബന്ധം കൂടി ജസയുമായി ബന്ധപ്പെട്ടു. ഒപ്പം കുടുംബശ്രീയുമായി ബന്ധപ്പെട്ടുകൊണ്ട് കുട്ടികളുടെ സംഘടനയായ ബാലസഭയുടെ എന്ത് പ്രോഗ്രാമുകൾ നടത്തുന്നുണ്ടെങ്കിലും, ഇപ്പൊ കുറച്ചു കാലമായിട്ടേ ഉള്ളൂ ജസയെ അതിലേക്ക് കിട്ടാതായി. മറ്റുള്ള എന്ത് പ്രോഗ്രാം ഉണ്ടെങ്കിലും ജസ ആ പരിപാടിയിൽ പങ്കെടുക്കും. ഉയർന്ന നിലവാരത്തിൽ അതിൽ പാർട്ടിസിപ്പൻസുമാവും, എല്ലാത്തിനും ഉയർന്ന നിലവാരം പുലർത്തുകയും ചെയ്യും.
പെരിന്തൽമണ്ണ സബ് ഡിവിഷൻ അസിസ്റ്റന്റ് സൂപ്രണ്ട് AS Aneesh ജസയ്ക്കുള്ള ഉപഹാരം സമ്മാനിച്ചു.
9ഉണ്ട്, 10ഉണ്ട്. ഓരോ ക്ലാസ്സുകളിലും ജെസയ്ക്ക് മുന്നേറി പോകാൻ പറ്റുന്നതാണ്. അത് ഈ കലാലയത്തിലെ എല്ലാ കുട്ടികളും, നമ്മളിവിടെ ക്ലബ്ബ് രൂപീകരിച്ച സമയത്ത് തന്നെ എനിക്കൊന്ന് 20-ഓ 22-ഓ കുട്ടികൾ മാത്രമാണ് അന്ന് പരിപാടി പങ്കെടുത്തെന്ന് തോന്നുന്നു. ഈ കുട്ടികൾക്ക് കൂടുതൽ പ്രചോദനമാകുന്നു. അപ്പൊ ഇതിനു വേണ്ടിയിട്ട് ജെസയ്ക്ക് സഹായിച്ച ഈ കലാലയത്തിന് ഞങ്ങളുടെ പോസ്റ്റൽ കുടുംബത്തിന്റെ നന്ദിയും കടപ്പാടും അറിയിക്കുന്നു. ജെസയ്ക്ക് എല്ലാ സൗകര്യവും ചെയ്ത അവരുടെ കുടുംബത്തിലെ പേരൻസിനും എല്ലാ നന്ദി അറിയിക്കുന്നു.
സ്കോളർഷിപ്പിന്റെ എഴുത്തു പരീക്ഷ വിജയിച്ച സ്കൂളിലെ KS ശ്രദ്ധയെയും ചടങ്ങിൽ അനുമോദിച്ചു. ചടങ്ങിൽ PTA vice president Abdulla Palooran അധ്യക്ഷത വഹിച്ചു. പ്രധാനാധ്യാപകൻ P Ajayakumar, postal marketing executive CV Sreejith, V Majeed, K Haridasan തുടങ്ങിയവർ പ്രസംഗിച്ചു. പാണ്ടിക്കാട് സ്വദേശി CH Tasneem, Dil Rahina Banu ദമ്പതികളുടെ മൂന്ന് മക്കളിൽ മൂത്തയാളാണ് ജസ. മുൻ ഗ്രാമ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് CH ആസിയയുടെ പേരമകൾ കൂടിയാണ്. News bureau, Pandikkad.